നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരായ റാഞ്ചി ഏകദിനത്തിൽ ഇന്ത്യൻ ടീം അംഗങ്ങൾ ആർമിയുടെ തൊപ്പി ധരിച്ചതിനെതിരെ പാക്കിസ്ഥാൻ. ഇന്ത്യക്കെതിരെ നടപടിയെടുക്കണമെന്ന് പാക്കിസ്ഥാൻ ICCയോട് ആവശ്യപ്പെട്ടു. പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്കുള്ള ബഹുമാനാർത്ഥമാണ് ഇന്ത്യ റാഞ്ചി ഏകദിനത്തിൽ ആർമിയുടെ തൊപ്പി ധരിച്ച് കളിക്കാനിറങ്ങിയത്. ഇന്ത്യ കളിയെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് പാക്കിസ്ഥാൻ മന്ത്രി ഫവാദ് ചൗധരി ആരോപിച്ചു. ഇത് ക്രിക്കറ്റ് മാത്രമല്ല, army തൊപ്പി ധരിച്ചതോടെ ഇന്ത്യൻ ടീം മാന്യന്മാരുടെ കളിയിൽ രാഷ്ട്രീയം കലർത്തുകയാണ് ചെയ്തത്. ഇന്ത്യക്കെതിരെ ICC നടപടിയെടുക്കണമെന്നും ഫവാദ് ചൗധരി വ്യക്തമാക്കി. ഇന്ത്യക്കെതിരെ പ്രതിഷേധിക്കാൻ ചൗധരി പാക് ക്രിക്കറ്റ് ബോർഡിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ ടീം തൊപ്പി ധരിക്കുന്നത് തുടരുകയാണെങ്കിൽ പാക്കിസ്ഥാൻ ടീം കാശ്മീരിന് വേണ്ടി കറുത്ത ബാൻഡ് അണിയണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പാക് പ്രമുഖർ ഇന്ത്യയുടെ നടപടിക്കെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതേസമയം എല്ലാ വർഷവും ഏതെങ്കിലും ഒരു മത്സരത്തിൽ ഇന്ത്യ സൈനികരോടുള്ള ബഹുമാനാർത്ഥം army തൊപ്പി ധരിക്കുമെന്നാണ് BCCI വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ ടീം മാനേജ്മെന്റും അംഗങ്ങളും ആർമിയുടെ തൊപ്പി അണിഞ്ഞത് കൂടാതെ മത്സരത്തിൽ നിന്നും ലഭിച്ച പ്രതിഫലം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ കുടുംബങ്ങളെ സഹായിക്കാനായി നൽകുകയും ചെയ്തിരുന്നു. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ ധോണിക്ക് സൈന്യത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ ബഹുമതി ലഭിച്ച താരമാണ്. ധോണിയാണ് കളിക്കാർക്ക് army തൊപ്പി വിതരണം ചെയ്തത്. കായികരംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.